നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കർമ്മമാണ്. എന്താണ് കർമ്മം? ഓരോ മനുഷ്യൻ്റെയും ജന്മ ഉദ്ദേശത്തിൽ ഓരോരോ കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഓരോ ജന്മത്തിൻ്റെയും ഉദ്ദേശം. നമ്മൾ ഏതൊക്കെ ജന്മമെടുത്തുവോ ആ ജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന ഏതെല്ലാം പാപകർമ്മങ്ങളൊക്കെ ഉണ്ടോ ആ കർമ്മം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ പുനർജന്മങ്ങളും നമ്മൾ എടുക്കുന്നത്. അപ്പോൾ പുനർജന്മം എടുക്കുമ്പോൾ ഓരോ മനുഷ്യൻ്റെയും കർമ്മയോഗങ്ങൾ എന്താണെന്ന് പറയും. താൻ ജനിച്ച് മരിക്കുന്നത് വരെയും താൻ എന്തിനു വേണ്ടിയിട്ടാണ് ജീവിച്ചത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് തൻ്റെ കർമ്മപഥങ്ങളിലേക്ക് താൻ സഞ്ചരിച്ചത് എന്നുള്ള ബോധമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും അതിൽ സഞ്ചരിക്കുന്നത്. ഇങ്ങനെ സഞ്ചരിക്കുന്നവർക്ക് കർമ്മമേഖല അറിയാതെ താൻ വെറുതെ ഒരു ജീവിതം നയിച്ചു പോയാൽ അയാളുടെ കർമ്മം പൂർത്തീകരിക്കില്ല. അപ്പോൾ അയാൾ ആരാണ്, അയാൾ എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് അയാൾ ജീവിക്കുന്നതെന്നുള്ള വ്യക്തമായൊരു ബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഓരോ കർമ്മത്തിൻ്റെയും ലക്ഷ്യം. ഭഗവാൻ നമ്മളിൽ പ്രവേശിച്ച് നമ്മളെ കൊണ്ട് ഓരോ കർമ്മങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ജന്മം അവസാനിക്കുമെന്നാണ് പറയുന്നത്. ആ ജന്മം അവസാനിക്കുന്നത് വരെ നമ്മളറിയാതെ നമ്മളെ കൊണ്ട് ഓരോ കർമ്മങ്ങൾ ചെയ്യിപ്പിച്ച് അതിൻ്റെ മുക്തി വരുത്തുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. ഇതിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. താൻ ചെയ്യുന്ന പാപത്തിൻ്റെ പരിഹാരത്തിന് തേടിയുള്ള അലച്ചിലും കർമ്മത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കർമ്മഫലങ്ങളെക്കുറിച്ച് നമ്മൾ അജ്ഞതരാണ്. ഈ അജ്ഞതയ്ക്ക് ഒരു വിരാമമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദേവസങ്കല്പ പൂജകളും മറ്റുമൊക്കെ ചെയ്ത് നമ്മൾ കർമ്മമേഖലയെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ആ കർമ്മമേഖല തിരഞ്ഞെടുക്കുന്ന ഓരോരുത്തർക്കും ഓരോ ഗുണപാഠങ്ങൾ പോലെ തൻ്റെ ഈശ്വരീയ ചൈതന്യത്തെ തിരിച്ചറിയാൻ സാധിക്കുമെന്നുള്ളത് നിശ്ചയമാണ്. യാതൊരു സംശയം വേണ്ട. നന്ദി, നമസ്കാരം.